വാർത്തകൾ തുടരുന്നു. അനശ്വര ഗായകൻ മുഹമ്മദ് റാഫിയുടെ ഓർമ്മ ദിനത്തിൽ കോഴിക്കോട്ട് നടത്തിയ റഫി നൈറ്റ് സംഗീത ആസ്വാദക മനസ്സിൽ പുതുമഴയായി. കോഴിക്കോട് മുഹമ്മദ് റാഫി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പാട്ടുകൾ കൊണ്ട് വിരുന്നൊരുക്കിയത്.
നാലര പതിറ്റാണ്ട് കടക്കുന്ന ആ ശബ്ദമാധുര്യം ഓർമ്മയായിട്ടും ഗാനങ്ങൾക്ക് മരണമില്ല. റാഫി ഫെയിം ഗായകൻ സന്ദീപ് ഉമ്പാലയിലൂടെ നഗരം ഒരിക്കൽ കൂടി ആ ശബ്ദം കാതോർത്തു.
मुद्दतों से आरज़ू थी जिंदगी में कोई आए, सूनी सूनी जिंदगी में कोई शम्मा झिलमिलाए।
രണ്ട് പാട്ടുകൾക്ക് ശേഷം സന്ദീപും കീർത്തനയും ചേർന്ന് പാടിയ ഗാനത്തിന് നിറഞ്ഞ കയ്യടി. കണ്ടംകുളം ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ M L A Rafi night ഉദ്ഘാടനം ചെയ്തു.
നല്ല ഗാനങ്ങൾ പാടിയിട്ടില്ല. ഇപ്പം യേശുദാസ് ഉണ്ട്, നമുക്കറിയാം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് വല്ലാത്ത, അതാണ് നമുക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി കഴിയുന്നില്ല. സത്യത്തിൽ പറഞ്ഞാൽ ഒരു നാല് പതിറ്റാണ്ടൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോട് മറന്നു പോകേണ്ടതാണ്. പക്ഷെ ഒരിക്കലും മറക്കാത്ത, അതാണ് അനശ്വരനായിട്ടുള്ള ഗായകനെന്ന് നമ്മൾ പറയുന്നത്. കാരണം ഒരിക്കലും അവർക്കൊന്നും മരണമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെന്നും ജീവിക്കുന്നു.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് മെഹറൂഫ് മണലുടി അധ്യക്ഷനായി. Secretary nine J Shah, K Zubair, Murshid Ahmed, Sannaf Palakkandi, Muraleedharan luminous, U Ashraf, A P Muhammad Rafi തുടങ്ങിയവർ സംബന്ധിച്ചു. കെ സലാം, ആസിഫ് കാലിക്കറ്റ്, അഷ്റഫ് കാലിക്കറ്റ് എന്നിവരും ഗാനങ്ങൾ ആലപിച്ചു. മുഹമ്മദ് റാഫിയുടെ നാൽപ്പത്തി അഞ്ചാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചായിരുന്നു റാഫി നൈറ്റ് സംഘടിപ്പിച്ചത്. S C V news, Kozhikode.